ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് റീമേക്ക് ബേസിലാണ് പറയണത്, ചില മാറ്റങ്ങൾ ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ അഞ്ജലിനെ കൂട്ടിക്കൊണ്ടിരുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷവുമാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ വീണ്ടും പഴയ പോലെ തന്നെ. അപ്പോൾ അശ്വിനും പറയുന്നുണ്ട്, ചേച്ചിക്ക് സന്തോഷം, ശ്രുതി ഇവിടെ നിൽക്കണം എന്നാണ് ചേച്ചിക്ക് സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രുതി ലക്ഷ്മി ഇവിടെ തന്നെ നിന്നോട്ടെ, ഞാനൊരു കുഴപ്പത്തിനും വരത്തില്ല. ഇവള് ജോലി കഴിഞ്ഞ് പോണ സമയത്ത് ഞാൻ മാക്സിമം വീട്ടിലേക്ക് വരത്തുള്ളൂ. അതാണ് അശ്വിൻ പറയണത്. അതുപോലെ തന്നെ ശ്രുതിയും പറയും, അശ്വിൻ സായിറാം വരുന്നതിന് മുമ്പ് ഞാൻ ഈ വീട് വിട്ട് എന്നത് പണി കഴിഞ്ഞിട്ട് ആ ദിവസം അങ്ങോട്ട് പോകുമെന്ന് പറയും. പക്ഷെ എപ്പോ പണി കഴിഞ്ഞ് വന്നാലും പണി കഴിഞ്ഞ് പോയാലും ഒക്കെ അശ്വിനും ശ്രുതിയും പരസ്പരം ഇങ്ങനെ കണ്ടോണ്ടിരിക്കും കേട്ടോ. അതിനുശേഷം ഇനി വരാൻ പോണ റൊമാൻറ്റിക് സീനായിട്ട് ഞാൻ പറയാൻ പോണത്. അങ്ങനെ മുത്തശ്ശി തീരുമാനിക്കുവാണ് ഇവരുടെ വിവാഹം അങ്ങോട്ട് നടത്തി കൊടുക്കാം. വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും മനോരമ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഒരു ലോകസുന്ദരി എന്ന് പറയാൻ പറ്റില്ല, അതായത് അവരുടെ നാട്ടിലെ ഒരു സുന്ദരി ഉണ്ടല്ലോ, അതായത് ആ നാട്ടിലെ സുന്ദരി, അതായത് ഏറ്റവും സുന്ദരി പട്ടം കിട്ടിയ ഒരു പെണ്ണ്. അപ്പൊ ആ പെണ്ണിന്റെ ആലോചന ആകാശിന് വന്നിട്ടുണ്ട്. അപ്പൊ ആ പെണ്ണിന്റെയും ആകാശിന്റെയും വിവാഹവും അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹവും ഒരു പന്തലിൽ വെച്ച് നടത്താമെന്ന് തീരുമാനിക്കും. അപ്പൊ അങ്ങനെ ആകാശിനെ കാണാൻ വേണ്ടിയിട്ട് ആ പെണ്ണും ആ പെണ്ണിന്റെ കുടുംബവും ഇങ്ങോട്ടേക്ക് വരും, ഇവരുടെ വീട്ടിലേക്ക് വരും കേട്ടോ. അങ്ങനെ ആകാശിനെ എല്ലാവരും ഇങ്ങനെ പെണ്ണിനെ ആകാശിന് ഇഷ്ടവും, പക്ഷെ ആകാശിന് ആ പെണ്ണിന് ഇഷ്ടമാവില്ല. അപ്പൊ ആകാശ് എല്ലാവർക്കും അറിയാം ആകാശിനെ മറ്റേ പ്രീതിനെ ചെറിയൊരു ഇഷ്ടമുണ്ട്. പക്ഷെ ആകാശിന് ഒരാളുടെ മുഖത്തൊക്കെ എന്തും പറയാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ അതിനുശേഷം ആകാശ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയും, സോറി ആന്റി, ഈ വിവാഹം നടക്കില്ലെന്ന് പറയും. അതെന്താ നീ അങ്ങനെ പറയണെന്ന് മനോരമ ചോദിക്കാൻ പറയും, അമ്മക്ക് എന്താ ഞാൻ അങ്ങനെ പറയണേന്ന് അറിയില്ലേ, എനിക്കിഷ്ടം പ്രീതിനെയാണ്. പ്രീതിയോ? ഏത് പ്രീതി ചോദിക്കുമ്പോ ശ്രുതിയുടെ അനിയത്തി, ശ്രുതിയുടെ ചേച്ചി പ്രീതി എന്ന് ആകാശ് പറയുമ്പോ മനോരമ പറയണ്ടേ, എന്ത് ആ കീറ സാരിയുടെ ചേച്ചിനെയാണോ, നിനക്ക് വേറെ ആരെയും കിട്ടില്ലേ, നീ എല്ലാ കാര്യത്തിലും സിമ്പിളാണ്, നീ ഇടുന്ന ഡ്രസ്സ് സിമ്പിളാണ്, നീ ഉപയോഗിക്കുന്ന വാഹനം സിമ്പിളാണ്, നീ പണക്കാരന്റെ മോനാന്ന രീതിയിലൊന്നും അല്ല പുറത്ത് പോണത്, പക്ഷെ എല്ലാം സിമ്പിൾ ആക്കാന്ന് വിചാരിച്ചിട്ട് കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഞാൻ ഒരിക്കലും സിമ്പിൾ ആക്കില്ലടാ, സിമ്പിൾ ചെയ്താൽ അതിനേക്കാളും താഴെയാണ്, ആ കീറ സാരി തന്നെ ഇവിടെ സഹിക്കാൻ പറ്റില്ല, അപ്പോഴവളുടെ ചേച്ചിനെ കൊണ്ടുവരാൻ പോണെന്ന് പറയുമ്പോ ആകാശ് പറയണ്ട്, അമ്മേ അവളല്ലാണ്ട് വേറൊരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കില്ല, അഥവാ വിവാഹം വേണ്ടെന്ന് വെച്ചാലും ശരി ഞാൻ വേറൊരാളെയും കല്യാണം കഴിക്കില്ല, സോറി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചത് സോറി എന്ന് പറഞ്ഞിട്ട് അവരോടും സോറി, അതായത് പെണ്ണ് അവര് അശ്വിനെ കാണാൻ ആകാശിനെ കാണാൻ വന്നവരുണ്ടല്ലോ, അവർക്ക് സോറി പറഞ്ഞിട്ട് സോറി പറയാണ് ആകാശ്. ആ സമയത്ത് അവർക്ക് ദേഷ്യം വന്നിട്ട് അവരോട് ഇറങ്ങി പോവാണ്. അപ്പൊ മനോരമ പറയണ്ട, ലോകം തിരിഞ്ഞു നിന്നാൽ പോലും നിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന് ഈ അമ്മ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് മനോരമയും പിണങ്ങി പോവാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആകാശ് മോനെ വളരെ നല്ല തീരുമാനം, പ്രീതി വളരെ നല്ല പെൺകുട്ടിയാണ്, ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നിന്റെ സെലക്ഷൻ നല്ലതാണ് എന്ന് മുത്തശ്ശി പറയുവാണ്. അപ്പോഴേക്കും അശ്വിൻ നമ്മുടെ ആകാശിനെ കൈ കൊടുക്കുന്നുണ്ട്, വളരെ നല്ല തീരുമാനം തന്നെയാണ് ആകാശ് നീ എടുത്തത്, ആ പ്രീതി എന്ന് പറഞ്ഞ പെൺകുട്ടി നല്ല പെൺകുട്ടിയാണെന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിൽ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പ്രീതിനെ എന്തായാലും നമ്മുടെ മനോരമയ്ക്ക് ഇഷ്ടമല്ലെന്ന് നമ്മുടെ ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് അശ്വിനോട്, ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ അശ്വിൻ സൈറാം നിങ്ങൾ എനിക്കൊരു ഉറപ്പ് തരണം, ഒരിക്കലും എന്റെ ചേച്ചിയുടെ കണ്ണ് നിറയാൻ ഇട വരില്ല എന്ന്. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, എന്റെ ആകാശിന് വേണ്ടി എന്റെ അനിയനെ വേണ്ടി ഞാൻ നിനക്ക് ഉറപ്പ് തരുവാണ്, നിന്റെ ചേച്ചിയുടെ കണ്ണ് എന്റെ വീട്ടുകാർ കൊണ്ടോ അല്ലെങ്കിൽ എന്റെ അനിയന്റെ കൊണ്ടോ ഒരിക്കലും നിന്റെ ചേച്ചിയുടെ കണ്ണ് നിറയില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ് എന്ന് അശ്വിൻ പറയുവാണ്. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി അവർ അവിടെ ഒരു ടൈപ്പ് കൊടുക്കുകയാണ്, കൈ കൊടുക്കുകയാണ് അവർ. ശരി, എന്തെങ്കിലും നമുക്ക് ഈ വിവാഹം ഗംഭീരമായിട്ട് തന്നെ നടത്താം, നിന്റെ ചേച്ചി ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല എന്ന് അശ്വിനും അതുപോലെ തന്നെ ശ്രുതിക്കും സന്തോഷമാണ്. ശരി, എന്റെ ചേച്ചി അവിടെ നല്ലൊരു മരുമകളായിരിക്കുമെന്ന്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന നല്ലൊരു മരുമകളായിരിക്കുമെന്ന് ശ്രുതിയും പറയുകയാണ്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര പ്രീതിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ അശ്വിൻ, മനോരമ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പ്രീതിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രീതിയുടെയും ആകാശിന്റെയും അശ്വിന്റെയും ലാവണ്യയുടെ വിവാഹം ഒരുമിച്ച് നടക്കാൻ വേണ്ടി തീരുമാനിക്കണം. അപ്പൊ ആ വിവാഹത്തിന്റെ ആ ഒരു ദിവസങ്ങൾക്ക് മുമ്പാണ് അശ്വിൻ തന്റെ മനസ്സ് തുറന്നിട്ട് ലാവണ്യടുത്ത് പറയണത്. ആദ്യം ശ്രുതിയുടെ അടുത്തല്ല പ്രണയം പറയണത്, ലാവണ്യടുത്താണ് പറയണത്. എനിക്ക് ഇവളുടെ അടുത്ത് ചെറിയൊരു പ്രണയം ഉണ്ടെന്ന് പറയുമ്പോൾ ലാവണ്യ അത് മനസ്സിലാക്കാണ്. ലാവണ്യ മനസ്സിലാക്കാണ്, ശരി നിനക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോയിക്കോളാം, ഞാൻ ഒരിക്കലും നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിഷമം ഉള്ളിൽ വെച്ചതുകൊണ്ട് ലാവണ്യ അവിടെ നിന്ന് പടി ഇറങ്ങി പോകുക കേട്ടോ. അപ്പോഴും ശ്രുതിയുടെ അടുത്തൊന്നും ലാവണ്യക്ക് ഒരു ദേഷ്യമില്ല, ശ്രുതിയുടെ അടുത്ത് നന്നായിട്ട് വരണമെന്ന് തന്നെയാണ് ലാവണ്യ പറയുള്ളൂ കേട്ടോ. അങ്ങനെ നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി നടക്കാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ ഹിന്ദിയിലൊരു 280-300 എപ്പിസോഡ് ആകുമ്പോൾ തന്നെ ഇവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഇതിലും കാണുമായിരിക്കും. കല്യാണം എന്ന് വെച്ചാൽ ഒരു മാസം ഫുള്ളും കല്യാണത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇതാണ് കേട്ടോ. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെയാണ് ഭാഗങ്ങൾ കവർ ചെയ്ത് പോണത്. മലയാളത്തിൽ ഇപ്പോൾ ഭയങ്കര സ്പീഡായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 3 ദിവസത്തെ ഹിന്ദിയിലെ 3 ദിവസത്തെ എപ്പിസോഡാണ് മലയാളത്തിൽ ഒരു ദിവസമായിട്ടിടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാൻ പറ്റുന്നത് മിക്കവാറും രാഗി കെട്ടിക്കൊടുക്കുന്നതും ആ പൂജ കാര്യങ്ങളൊക്കെ പൂജയുടെ കാര്യങ്ങളെല്ലാം തന്നെ നാളെ ആയിരിക്കും കാണാൻ പറ്റുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.